Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ എല്ലാ തരത്തിലുള്ള സുഖഭോഗങ്ങളും അനുഭവിക്കാൻ അവസരമുണ്ടാകും. വിദേശത്ത് പഠനം, തൊഴിൽ, വിനോദം എന്നിവയ്ക്കായി പുറപ്പെടാൻ സാധിക്കും. ജോലിയിൽ ചില തടസ്സങ്ങൾ, പ്രയാസങ്ങൾ എന്നിവ വന്നു ചേരും. ജീവിത പങ്കാളിയുടെ അസുഖത്തിൽ മാനസികമായ വിഷമങ്ങളുണ്ടാകും. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പണികൾ ഇഴഞ്ഞു നീങ്ങും. തൊഴിലിടത്തിൽ താൻ മനസാവാച അറിയാത്ത കാര്യങ്ങൾക്ക് മേലധികാരികളോട് മറുപടി പറയേണ്ടതായ സന്ദർഭമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുഴുകാതെ രക്ഷയുണ്ടാവുകയില്ല. മീനമാസത്തിൽ പുതിയ വ്യാപാരമോ മറ്റ് സംരംഭങ്ങളോ തുടങ്ങാൻ ചേർന്ന സമയമല്ല. അർഹതയില്ലാത്തവരുമായുള്ള സ്നേഹബന്ധം ചില വിഷമതകൾക്ക് കാരണമായേക്കാം. മദ്യം, മറ്റ് ലഹരി വസ്തുക്കൾ എന്നിവയിൽ നിന്ന് അകലം പാലിക്കാത്ത പക്ഷം പ്രത്യാഘാതങ്ങൾക്ക് വിധേയരാകും. കാലങ്ങളായി നടന്നുവരുന്ന കേസുകളിൽ അനുകൂല വിധിയുണ്ടാകും. മേടമാസത്തിൽ ഉദ്യോഗത്തിലുള്ളവർക്ക് അഴിമതിയുടെ പേരിൽ സത്പേര് നഷ്ടപ്പെടും. ദാമ്പത്യത്തിൽ കലഹം, വേർപിരിഞ്ഞ് താമസിക്കാനുള്ള യോഗം എന്നിവയെല്ലാം ഉണ്ട്. സ്നേഹവും അനുരഞ്ജനവും കുടുംബത്തിൽ സമാധാനം കൊണ്ടുവരും. നിശ്ചയിച്ച ദൂരയാത്രകൾ നടത്താൻ കഴിഞ്ഞെന്ന് വരില്ല. വ്യാപാരത്തിൽ മന്ദത നിലനിൽക്കും. പല കാര്യങ്ങളും മുൻകൂട്ടി കാണാൻ സാധിക്കുന്ന സമയമായിരിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.